പൂജയിൽ കരന്യാസം അംഗന്യാസം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്?
പൂജയ്ക്ക് നമ്മളൊരു ദേവതനെ പൂജിക്കുന്ന സമയത്ത് ശിവം ഭൂത്വ ശിവം യജേത്, ദേവതയായിട്ട് അല്ലെങ്കിൽ ശിവനായിട്ട് വേണം ശിവനെ പൂജിക്കാൻ. അപ്പം ദേവതയായിട്ട് വേണം ദേവതനെ പൂജിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാ പൂജയിലും ആദ്യത്തെ ഭാഗമെന്ന് പറയുന്നത് ഞാൻ ഏത് ദേവതയാണോ പൂജിക്കുന്നത് ഞാൻ ആ ദേവതയായി മാറണം. ആ ദേവതയ്ക്കുള്ള എല്ലാ വസ്തുക്കളും എനിക്കുണ്ട് ഞാൻ ഭാവന ചെയ്യണം. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു സാധാരണ മനുഷ്യന് പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ പറ്റില്ല. പ്രധാനമന്ത്രിയോട് സംസാരിക്കണമെങ്കിൽ നമ്മൾക്ക് പ്രധാനമന്ത്രിൻ്റെ സ്റ്റാറ്റസ് വേണം. ആ സ്റ്റാറ്റസിലേക്ക് എത്തിയാൽ നമുക്ക് പ്രധാനമന്ത്രിയോട് അതേപോലെ നമ്മൾക്ക് ദേവതയുടെ സ്റ്റാറ്റസ് ഉണ്ടായിരിക്കണം. ഞാൻ ദേവത തന്നെയാണെന്ന് ആദ്യം എൻ്റെ ഉള്ളിലെ ദേവത എന്ന് അറിയുമ്പോഴാണ് എനിക്ക് ആ ദേവതയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പം ദേവതയുടെ എല്ലാ വസ്തുക്കളും എൻ്റെ ശരീരത്തിനകത്തും പുറത്തുമാണ്. അതിനു വേണ്ടിയിട്ടാണ് ആ ദേവതയുടെ മന്ത്രം കൊണ്ട് കരന്യാസം ചെയ്യും, ആ ദേവതയുടെ മന്ത്രം കൊണ്ട് അംഗന്യാസം ചെയ്യും, ആ ദേവതയുടെ മന്ത്രം കൊണ്ട് നമ്മൾ പ്രാണായാമം ചെയ്യും. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ദേവതയായിട്ട് ഉയരും. ആ അവസ്ഥയിൽ ഞാൻ ദേവതയെ സങ്കല്പിക്കും.
ഞാൻ ദേവതയായി എന്ന സങ്കല്പത്തിലാണ്.
ഞാൻ ദേവതയെ ഉയരാനാണ് ഇതൊക്കെ. ഞാൻ ദേവതയെ ഉയർന്നാൽ മാത്രമേ ആ ദേവതയായിട്ട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കൂ.
ഉം.
അപ്പോൾ പൂജ, എല്ലാ പൂജയിലും ആദ്യത്തെ ഭാഗം ദേവതയെ. അപ്പം ദക്ഷിണാചാരത്തിലെ പൂജയാണെങ്കിലും അവിടെ ദേഹശുദ്ധി എന്ന് പറയുന്നത് ദേവതയ്ക്കുള്ള എല്ലാ വസ്തുക്കളും എനിക്കുണ്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളിൽ സ്ഥാപിക്കുന്ന എല്ലാ പൂജയിലും ഞാൻ ദേവതയായിട്ട് ഉയരുക എന്നുള്ളതാണ്.
ഉം.
ദേവതയെ ഉയർന്നതിന് ശേഷമാണ് ആ ദേവതയോട് നമ്മൾ സംവദിക്കുന്നത്.